പ്രേമമെന്ന അസുഖം വരുമ്പോൾ കുളിർമ തരുവാനുള്ള മരുന്ന് എന്താണ്? നാരങ്ങ. ഉത്തമഗീതം 2-5. ബൈബിളിൽ ഒരു പ്രാവശ്യമേ ഈ വാക്കുള്ളൂ. ഇതിനെ ഒരിക്കലും പരത്തുവാൻ പാടില്ല. എങ്കിൽ ഈ വാക്ക് ഏത്? വ്യാജവർത്തമാനം. പുറപ്പാട് 23-1. ഒരു പട്ടണത്തിന്റെ പേർ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ ഒരു കൂട്ടരെ ബഹുമാനത്തോടെ വിളിക്കുന്നതാണ്, സ്നേഹത്തോടെ ഇരുവർ കൊടുക്കുന്നതുമാണ്. എങ്കിൽ ആ പട്ടണത്തിന്റെ പേരെന്ത്? ഉമ്മ. യോശുവ 19-30-ാം വാക്യം. ഒരു സങ്കീർത്തനക്കാരന് ഒരു കൂട്ടരുടെ വിടുതൽ കണ്ട് വേറൊരു കൂട്ടരോട് കുശുമ്പ് തോന്നി. ഏത് സങ്കീർത്തനക്കാരനാണ് ഇങ്ങനെ തോന്നിയത്? ആസാഫ്. സങ്കീർത്തനം 73-ന്റെ ടൈറ്റിൽ, സങ്കീർത്തനം 73-ന്റെ മൂന്നാം വാക്യം. എല്ലായ്പ്പോഴും ദേഷ്യപ്പെടുന്ന ജാതി എന്ന് പേർ പറയുന്നത് ആരെ? ഏദോം. മലാഖി 1-ന്റെ നാലാം വാക്യം. ദൈവത്തെ ഓർത്ത് സങ്കടപ്പെടുന്നതാർ? ആസാഫ്. സങ്കീർത്തനം 77-ന്റെ ടൈറ്റിൽ, 77-ന്റെ മൂന്നാം വാക്യം. പട നടക്കുന്ന ദിവസം പിന്മാറിപ്പോയതാർ? എഫ്രയീം. സങ്കീർത്തനം 78-ന്റെ 9. ഞങ്ങൾ 5 പേർ. പിതാവിന്റെ സഹോദരന്റെ മക്കളെ ഞങ്ങൾ വിവാഹം കഴിക്കേണ്ടി വന്നു. ഞങ്ങളുടെ പേരുകൾ എന്ത്? മഹ്ല, തിർസ, ഹോഗ്ല, മിൽക്ക, നോവ. സംഖ്യാപുസ്തകം 36-ാം അധ്യായം 11-ാം വാക്യം. ആദ്യ നഗര നിർമ്മാതാവാര്? കയീൻ. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 17-ാം വാക്യം. ഇസ്രായേൽ മക്കൾക്ക് ജീവനുള്ളിടത്തോളം തള്ളിക്കളയാൻ പാടില്ലാത്തത് ആരെ? ലേവ്യർ. ആവർത്തനം 12-ാം അധ്യായം 19-ാം വാക്യം.